എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീഫ് ഫ്രൈ അഥവാ beef chilli ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് നമ്മൾ 1/2 കിലോ വരുന്ന ബീഫ് എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മളിത് മുറിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലുള്ള ഒരു നല്ലതല്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാനുണ്ട്. ഇപ്പം നമുക്കിത് നേരെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഓരോ സ്ഥലത്തും കിട്ടുന്ന ബീഫിൻ്റെ വേവിൻ്റെ പാകം അനുസരിച്ച് ബീഫ് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ബീഫ് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കതിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കതിനെ ചെറിയ ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഈ വെള്ളം കളയേണ്ടത് നമുക്ക് പിന്നീട് ആവശ്യം വരും. ബീഫ് സ്റ്റോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതവിടെ നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ബീഫിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് മുറിച്ച് തുടങ്ങാം. മുറിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് വേസ്റ്റായിട്ട് മാറ്റാനുള്ള കഷ്ണങ്ങളൊക്കെ അതിൻ്റെ അരികുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിത് മുഴുവനും ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ബീഫ് മുഴുവനും നമ്മളോട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള പേസ്റ്റ് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ നമ്മുടെ മുളക്, ഉണക്കമുളക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. കാശ്മീരി ചില്ലി 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചെറുതായിട്ടൊന്ന് ചതച്ചത് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് മീറ്റ് മസാല 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു നാരങ്ങയുടെ പകുതി, അതായത് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബീഫിൻ്റെ സ്റ്റോക്ക് കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഈ മിക്സിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാ കഷ്ണങ്ങളിലേക്കും കൂടി ആ ഒരു നമ്മുടെ മിക്സ് വരുന്ന രീതിയിലൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
നമ്മുടെ ബീഫ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ തുടങ്ങി 1 മണിക്കൂർ വരെയുള്ള സമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന നമ്മുടെ ബീഫ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു 1 അവർ കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്കതിനെ വറുത്തെടുക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കതിൻ്റെ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു പീസ് മറ്റൊരു പീസിലേക്ക് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളതിനെ ഇളക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പുറത്ത് തേച്ച് കൊടുത്ത മസാലകളൊക്കെ അതിൽ നിന്ന് ഇളകിപ്പോകും. അപ്പോൾ നമ്മൾ 2 മിനിറ്റ് അത് എണ്ണയിലൊന്ന് കിടന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം മാത്രം നമുക്കതിനൊന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്കൊരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളൊരു 4 അല്ലെങ്കിൽ 5 മിനിറ്റ് കൂടുതൽ നേരം നമ്മുടെ ബീഫ് ഇങ്ങനെ എണ്ണയിൽ ഇടാൻ പാടില്ല. നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്തേക്കുന്ന ബീഫാണ്. ഇനി നമ്മൾ ഒരുപാട് നേരം എണ്ണയിലിടുമ്പം അത് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോകും. അപ്പം നമ്മൾ ഒരു 4-5 മിനിറ്റിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കോരിയെടുക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഒരു പച്ചമുളക് നടുവേ കീറിയതും അതുപോലെ തന്നെ അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇത് നമുക്ക് നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഒരു ടേസ്റ്റും തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കിനി ഈ ബീഫിനെ എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ബീഫും കൂടി ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം.
对，
അങ്ങനെ നമ്മുടെ ബീഫ് മുഴുവനും നമ്മളിവിടെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി beef dryfry അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള അടിപൊളി beef dryfry ആണ്. എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.